യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഷൊർണൂർ കണ്ണൂർ പാതയിൽ പുതിയ പാസഞ്ചർ ട്രെയിൻ ഇന്നു മുതൽ. ഷൊർണൂർ കണ്ണൂർ പാതയിൽ പുതിയ പാസഞ്ചർ ട്രെയിൻ ഇന്നു മുതൽ ഓടിത്തുടങ്ങും. ഷൊർണൂരിൽ നിന്ന് വൈകിട്ട് മൂന്ന് മുപ്പത്തിനാലിന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി ഏഴ് മുപ്പത്തിനാലിന് കണ്ണൂരിലെത്തും. കണ്ണൂരിൽ നിന്നും രാവിലെ എട്ട് പതിനാലിന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാലിന് ഷൊർണൂരിൽ എത്തും. ഈ ട്രെയിന് ഹ്രസ്വദൂര യാത്രക്കാരെ ഏറെ സഹായിക്കും. വൈകിട്ട് കോഴിക്കോട് പാതയിലുള്ള തിരക്കിനും ഇതോടെ കുറവ് വരും. ട്രെയിന് കാസർകോട്ടേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാണ്. കോഴിക്കോട് നിന്നും വടക്കോട്ട് വൈകുന്നേരം ആറിനു ശേഷം ട്രെയിനുകളില്ലാത്ത അവസ്ഥയ്ക്ക് ഇതോടെ പരിഹാരമാകും. വലിയ തിരക്കുള്ള പരശുറാമിലോ രണ്ട് ജനറൽ കോച്ചുകൾ മാത്രം ഉള്ള നേത്രാവതിയിലോ വന്നുകഴിഞ്ഞു ആറു പത്തിന് കണ്ണൂർ എക്സ്പ്രസ് പോയാൽ മൂന്ന് മണിക്കൂറിനു ശേഷം ഒൻപത് പത്തിന് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എത്തുന്നത്. അതേസമയം വന്ദേഭാരത്തിനായി ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വഴിയിൽ ഒരു മണിക്കൂറോളം താമസിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടിന് പരിഹാരമാണ് പുതിയ passenger train. കോഴിക്കോട് നിന്നും വടക്കോട്ട് നാല് മണിക്കൂറിലേറെ ട്രെയിനുകളില്ലാത്ത അവസ്ഥയിലുള്ള ജനങ്ങൾക്ക് പുതിയ passenger train ഏറെ ഉപകാരപ്രദമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ചാനലിന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തി പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നേടൂ. കൂടുതൽ വീഡിയോ കാണാനും അറിവുകൾ പങ്കിടാനും ചാനലിൽ ഉണ്ടാകുന്ന പുതുമകൾ അറിയാനും ഞങ്ങളെ പിന്തുടരൂ. സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ സഹായത്തിനും നന്ദി.